ഒരു കാര്യത്തിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ് ഈ കാര്യം പറയുന്നത്. എന്തായാലും ഇത് പറയണോ വേണ്ടെന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആലോചിച്ചു, എന്നിട്ടും പറയാമെന്ന് കരുതി അങ്ങനെയാണ് ഈ സബ്ജക്റ്റ് എടുക്കുന്നത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചാണ് പറയാനുള്ളത്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ കഴിഞ്ഞ ഒരു ഒരു നാലഞ്ച് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ പ്രകടമായ സോഷ്യൽ മീഡിയയിൽ വളരെ ഹൈപ്പായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അഖിൽ മാരാർ തൊടുത്തുവിട്ട ഒരു അമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. സിബിനെ പുറത്താക്കിയതോടുകൂടി കാര്യങ്ങൾ വഷളായി. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും അധികം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സമയമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ടാഗ് ലൈൻ പറയുന്നത് പോലെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കളി മാറ്റി പിടിച്ചിരിക്കുകയാണ് എല്ലാ പ്രേക്ഷകരും എല്ലാ ബിഗ് ബോസ് മുൻ കണ്ടസ്റ്റന്റുകളും. എന്തായാലും അകത്തെ കളിയേക്കാളും ഇപ്പോൾ പുറത്തുള്ള സോഷ്യൽ മീഡിയയിലെ ഈ ബിഗ് ബോസ് കളി കാണാൻ വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അഖിൽ മാരാർ എന്ന് പറയുന്ന മുൻ കണ്ടസ്റ്റന്റ് പറഞ്ഞത് സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. പക്ഷേ അത് ജനം ഏറ്റെടുത്ത രീതി, അത് ജനം പറയുന്ന അതിനെ വഴിതിരിച്ച് വിടുന്ന രീതിയെല്ലാം കേൾക്കുമ്പോൾ വളരെ വിഷമമായിട്ടാണ് തോന്നുന്നത്. ഇതൊരു മെൻ്റൽ ഗെയിമാണ്, അത് സമ്മതിച്ചിരിക്കുന്നു. ആ മെൻ്റൽ ഗെയിമിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സിബിൻ പുറത്തായി കഴിഞ്ഞു. അതിനെ വീണ്ടും പുറത്തു വന്നിട്ട് സിബിൻ പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയും കാണില്ല. പക്ഷേ അദ്ദേഹം പറയുന്ന രണ്ട് മൂന്ന് കോട്ടുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത് ഞാൻ ഒരിക്കലും പുറത്താകണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എന്നെ പുറത്താക്കിയതാണ് എന്നുള്ള തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ പോകുന്നത്. അതിനെ ശരിവെക്കുന്ന തരത്തിൽ അതിൻ്റെ ഉൾക്കളികൾ എന്താണ് എന്നൊക്കെ ഉള്ളതിനാണ് നമ്മുടെ അഖിൽ മാരാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അഖിൽ മാരാർ തുറന്നടിച്ച കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മുന്നേ തന്നെ അറിയാം. പക്ഷേ അഖിൽ മാരാർ പറഞ്ഞത് സ്ത്രീകളെ കോട്ട് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു വാക്കുകളുണ്ടായിരുന്നു. സ്ത്രീ കിടപ്പറ പങ്കുവയ്ക്കാൻ പോലും അവിടെ ആൾക്കാർ ഈ സ്ത്രീകളെ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഈ കണ്ടസ്റ്റന്റുകൾക്ക് എല്ലാവർക്കും അത് ബാധകമാണ്. അത് ആരൊക്കെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കണമായിരുന്നു. പക്ഷേ അങ്ങനെ പറയാത്തപ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന സ്ത്രീകളും ഇല്ലായിരുന്ന സ്ത്രീകളും ഓഡീഷന് വന്നവരും എല്ലാവരും ഇതിലൊരു ഷോക്കായിട്ടാണ് ഇതിനെടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിനെയാണ് ഏറ്റുപിടിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അഖിൽ മാരാർ പറയാൻ ഉദ്ദേശിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത് സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സിബിന് സംഭവിച്ച കാര്യത്തെ എതിർത്തുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇതിൽ കണ്ടസ്റ്റൻസ് എല്ലാവരും എടുത്തിരിക്കുന്നത് സ്ത്രീകൾ എല്ലാവരും കിടപ്പുറ പങ്കുവയ്ക്കാൻ തയ്യാറായിരുന്നു, അങ്ങനെ വരെ അവർ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വിഷമമായിട്ടുള്ളൊരു കാര്യം തന്നെ. എന്തായാലും Bigg Boss season six negative publicity കൊണ്ട് ഇത്തരം സംവാദങ്ങൾ കൊണ്ടും വളരെയധികം പോപ്പുലറൈസ് ആയി കഴിഞ്ഞു. ഇപ്പോൾ എന്തായാലും ഈ ആഴ്ച മോഹൻലാൽ വരുന്ന ആഴ്ച മോഹൻലാൽ ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അദ്ദേഹം എന്താണ് പറയാനുള്ളത്? അദ്ദേഹത്തിനെ പോലും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പിന്നാമ്പുറങ്ങളിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ് അഖിൽ മാരാർ പറയുന്നത്. അത് വ്യക്തമാക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഇട്ടതോടുകൂടി വളരെയധികം വീഡിയോകളാണ് പുറത്തു വരുന്നത്. വളരെയധികം സംശയത്തിൻ്റെ നിഴലിൽ പ്രതിഫലിച്ചുകൊണ്ടാണ് ബിഗ് ബോസിൻ്റെ ഈ പോക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ലേഡീസ് സോഷ്യൽ മീഡിയയിലെ വാദങ്ങളുമായിട്ട് വരുന്നു, എന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഇത് വളരെ ചൂട് പിടിച്ച ഒരു ചർച്ച തന്നെയാണ്. ന്യൂസ് ചാനലുകളിൽ പോലും ഇതൊരു വാർത്തയായി മാറിക്കഴിഞ്ഞു. വളരെ വിഷമം തോന്നുന്നു. എന്തായാലും അഖിൽമാരാർ തൊടുത്തുവിട്ട ഒരമ്പിൽ ഒരായിരം അമ്പുകളായി മാറി അത് കത്തിപ്പടരുകയാണ്. നാളെ എന്താകുമെന്നറിയില്ല. ബിഗ് ബോസ് അടച്ചു പൂട്ടുമോ എന്നുള്ളത് വരെ സംശയത്തിൻ്റെ നിഴലിലാണ് നിൽക്കുന്നത്. എന്തായാലും സിബിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റ് പുറത്തായപ്പോൾ തുടങ്ങിയ വാദപ്രതിവാദങ്ങൾ എത്തി നിൽക്കുന്നത് വേറെ തലത്തിലാണ്. ബിഗ് ബോസിൻ്റെയും എൻഡമോൾ ഷൈനിൻ്റെയും ഒരു എന്താ പറയുന്നത് ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാളത്തെ എപ്പിസോഡുകളിൽ mohanlal വരുമ്പോൾ അറിയാം എന്താണ് സംഭവിക്കുക എന്ന്. എന്തായാലും കളി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലാവരും. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.